സിസ്റ്റർ ഈ രോഗാവസ്ഥയിലായാലും പിന്നെ ആണല്ലോ ഈ കൊന്ത കെട്ടി ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയത്. ഈ കൊന്ത കെട്ടി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ആശയം സിസ്റ്റർക്ക് കിട്ടിയത് എങ്ങനെയായിരുന്നു?
ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ 2007 ഇവിടെ വന്നിരുന്നു. ഇവിടെ എന്നെ കൊണ്ടുവന്നാക്കി. അതായത് ഇവിടെ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഹോസ്പിറ്റൽ സൗകര്യം ഉള്ളതുകൊണ്ട് ഇഞ്ചക്ഷനും മരുന്നൊക്കെ ഇവിടെ നിന്നാവുമ്പോൾ എളുപ്പമുണ്ട്. പിന്നെ ഇവിടെയാണെങ്കിൽ ഞങ്ങളെ നോക്കാൻ ആൾക്കാരുള്ളതുകൊണ്ടും എളുപ്പമായതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ടുപോയാക്കി. ഇപ്പോൾ ഇവിടെ പ്രായം ചെന്ന അമ്മമാരുണ്ടായിരുന്നു. അതിലൊരമ്മ ഇങ്ങനെ ഇരുന്ന് കൊന്ത കെട്ടുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നല്ല പരിപാടിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ കൊന്ത കെട്ടാന്നുള്ള ഇത് ആശയം എൻ്റെ മനസ്സിൽ വരുന്നത് അങ്ങനെയാണ്. അപ്പം അതിന് കൊന്ത മുത്ത് സാധനങ്ങളൊക്കെ എവിടെ കിട്ടുമെന്ന് ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞില്ല, എന്നെ NLP എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരു അച്ഛനുണ്ടെന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ എനിക്ക് ആദ്യം കൊന്തമുത്ത് സംഘടിപ്പിച്ച് തരുന്നു. പിന്നെ ഞാനതങ്ങനെ കെട്ടി കെട്ടി അങ്ങനെ ഒരു ഇതിൽ നിന്നാണ് കൊന്ത കെട്ടാനുള്ള ആശയം വന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന് മുമ്പേ ഞാൻ നേഴ്സിംഗ് പഠിക്കുമ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കൊന്ത ചെല്ലുമായിരുന്നു ഭയങ്കരമായിട്ട്. കൊന്ത ചൊല്ലിയിട്ട് ഞാൻ അന്നേ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊന്തയും കൂടെ കെട്ടുമ്പോൾ എനിക്ക് ആ അക്കൗണ്ടിൽ ഇടാൻ എളുപ്പമായല്ലോ. കൊന്ത കെട്ടുമ്പോൾ കൊന്ത ചൊല്ലി അങ്ങോട്ട് കെട്ടുവാണെങ്കിൽ അക്കൗണ്ടിൽ കൊന്ത നിക്ഷേപിക്കാൻ എളുപ്പമാണല്ലോ എന്നുള്ളൊരു ഇതുകൂടെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റായി. അങ്ങനെ ഞാൻ കെട്ടാൻ തുടങ്ങി.
സിസ്റ്റർ ഇതുവരെ അക്കൗണ്ടിലേക്ക് എത്ര കൊന്ത ചൊല്ലി ഇട്ടിട്ടുണ്ടാവും മൊത്തത്തിൽ?
ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഒരു 500 മുഴുവൻ കൊന്ത കിടപ്പുണ്ട്.
അല്ല, ആദ്യം തൊട്ടേ കൊന്ത കെട്ടാൻ തുടങ്ങിയ കാലം തൊട്ടേ സിസ്റ്റർ ഇങ്ങോട്ട്
ആദ്യത്തേത് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ കോമ സ്റ്റേജിലെത്തിയപ്പം ഞാനിങ്ങനെ കിടന്നപ്പം ഞാനൊരിത് കണ്ടത്, ഞാൻ അന്നേ ഈ കൊന്ത കെട്ടി ഇങ്ങനെ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് വെക്കുമായിരുന്നു. എന്നിട്ട് ഞാനതിങ്ങനെ കണ്ടപ്പം ഞാനിങ്ങനെ കോമ സ്റ്റേജിൽ കിടന്നപ്പം ഞാൻ കണ്ടത് ഇങ്ങനെ ഞാനിങ്ങനെ നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക. അപ്പം എൻ്റെ മുമ്പിൽ ഇത്രയും വെള്ളം ഒരു മുടിയൊക്കെയുള്ള ഭയങ്കര ഹൈറ്റുള്ള ജൂബയൊക്കെ ഇട്ടിട്ട് കുറേ ആൾക്കാരിങ്ങനെ പോകുന്നുണ്ട്. അവരുടെ കയ്യിലൊരു ഒട്ടകമുണ്ട്. എന്നിട്ട് അവരിങ്ങനെ പോവുക. പോയിട്ട് ഇവർ ഒരു സ്ഥലം എത്തിയപ്പോൾ അവരവിടെ ഇരുന്നു. എന്നിട്ട് ഒട്ടകത്തിന് തീറ്റയൊക്കെ കൊടുത്തു. എന്നിട്ട് അവരവിടുന്ന് വീണ്ടും പോയി. പക്ഷെ എനിക്ക് അവരുടെ ആരുടെ മുഖം കാണത്തില്ല. എന്നിട്ട് ഞാൻ അവരുടെ പുറകെ ഇങ്ങനെ പോയി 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 അങ്ങ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരങ്ങോട്ടെങ്ങാണ്ട് പോയി. ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കിപ്പോയി. നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ ഒരു തോട് പോലെ, അധികം വെള്ളമില്ല, എന്നാൽ ഇങ്ങനെ കല്ലൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഇവരെ കാണുന്നില്ല, ഇവരെങ്ങോട്ടാ പോയേന്ന് ഞാൻ കണ്ടില്ല. എന്നിട്ട് പിന്നെ ഞാൻ എന്താ വെച്ചാൽ അതിങ്ങനെ കടന്ന് അപ്പുറത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാതാവും കുറേ മാലാഖമാരും ഇങ്ങനെ അകലേന്ന് ഓടി വരിക. അപ്പോൾ മാതാവിൻ്റെ കയ്യിൽ ഞാൻ പിന്നെ ചെല്ലി നിക്ഷേപിച്ച ആ കൊന്ത മുഴുവനുണ്ട് അമ്മേൻ്റെ കയ്യിൽ. എന്നിട്ട് മാതാവ് എന്നോട് ചോദിച്ചു, ഞാൻ ഈ കൊന്ത എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പക്ഷെ എനിക്ക് ഒരു ഉത്തരവും കിട്ടിയില്ല. അന്നേരം അമ്മ എന്നോട് ഇങ്ങനെ കുറേ ഞാൻ ചെയ്ത നന്മകൾ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ നന്മ മാത്രമല്ലല്ലോ തിന്മ. അന്നേരം പറഞ്ഞു അതെനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ എന്നോട് ചോദിച്ചു, ഇത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് ഒന്നും പറയാൻ കിട്ടിയില്ല. അപ്പം ഞാൻ കണ്ണു തുറന്നു. അങ്ങനെ ഒരു അനുഭവമുണ്ട് എനിക്ക്. അങ്ങനെ ആ അനുഭവം ഉള്ളത് കൊണ്ടും പിന്നെ ഇങ്ങനെ ഒരു ഇത് കൂടെ കിട്ടിയപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ കൊന്ത കെട്ടിയിട്ട് അത് അപ്പം നന്മ നിറഞ്ഞ മറിയം ചൊല്ലി അങ്ങ് കെട്ടിയിട്ട് അതുകൊണ്ട് നിക്ഷേപിക്കുക. അങ്ങനെ ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഇവിടെ ആയിരുന്ന സമയത്ത്.
സിസ്റ്റർ ജീവിതത്തിലെ ജപമാലയ്ക്കുള്ളൊരു പ്രാധാന്യം, ജപമാല സിസ്റ്റർക്ക് നൽകുന്ന ആ ഒരു ശക്തിയെ പറ്റി പറയാം. ഓരോ ദിവസവും സിസ്റ്റർ എത്ര ജപമാല ചൊല്ലും?
അങ്ങനെ ഇത്രന്നൊന്നുമില്ല, എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ പോലെ ഇരിക്കും. ചില ദിവസം എനിക്ക് കുഴപ്പമുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ ഞാനൊരു രണ്ടോ മൂന്നോ കൊന്തയൊക്കെ ചെല്ലും. ചില ദിവസം എനിക്ക് പറ്റില്ല, അത് നമ്മുടെ ശരീരത്തെ അസുഖത്തിൻ്റെ ഇതനുസരിച്ചിരിക്കും. അതുകൊണ്ട് ഒരു കറക്റ്റ് എണ്ണം അങ്ങനെ ഇല്ല.
സിസ്റ്റർ ഈ രോഗാവസ്ഥയിലായിട്ട് ഈ രോഗം കണ്ടുപിടിച്ചിട്ട് എത്ര കാലമായിരുന്നു? ആ കാലത്തിനിടയ്ക്ക് സിസ്റ്റർ എത്ര കൊന്ത ചൊല്ലിത്തീർത്തെന്നുള്ള ഓർമ്മയില്ല, എത്ര കെട്ടിത്തീർത്തു എന്നതിന് ഓർമ്മയുണ്ടോ?
ഞാൻ പിന്നെ ഇപ്പം എനിക്ക് ഈ അസുഖം വന്നിട്ട് ഇപ്പം 20 വർഷമായി. പിന്നെ കൊന്തിപ്പോൾ ഒരു 10,000-ൻ്റെ മുകളിൽ എന്താണേലും കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അങ്ങനെ എണ്ണം എടുത്ത് വെച്ചില്ല.
സിസ്റ്റർ മുടങ്ങാതെ എല്ലാ ദിവസവും ജപമാല ചൊല്ലും അല്ലേ?
ആ ചെല്ലും.
ജപമാല എന്നും ചൊല്ലണം, അതിൻ്റെ ഒരു പ്രാധാന്യത്തെ പറ്റി പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ജപമാല നമുക്കെന്നും ഒരു ശക്തിയാണ്. പരിശുദ്ധ അമ്മ വഴി ഈശോയെ അറിയുക. അപ്പം ജപമാല ചെല്ലുന്ന വഴി നമുക്ക് എന്നൊരു നമ്മുടെ കൂടെ എന്നും അമ്മയുണ്ടാവും. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ധൈര്യമാണല്ലോ. അപ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് ഭയങ്കര ശക്തിയായിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മേനെ. നമ്മളേത് എന്താ ഇപ്പം വേദന വന്നാലും അമ്മ നമ്മളെ സഹായിക്കും, സഹിക്കാനുള്ള ശക്തി തരും എന്നുള്ളൊരു വലിയ വിശ്വാസമുണ്ട് എനിക്ക്. അതുണ്ട്, അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമാണ്. അപ്പം അത്ര ഇഷ്ടമാണ് എനിക്ക് അമ്മേനെ.
നമ്മളിപ്പോൾ കുറച്ച് നേരമായി ഇങ്ങനെ ഒരേ ഇരിപ്പിലിരിക്കുന്നു. സിസ്റ്റർക്ക് ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, ഒത്തിരി കുറേ നേരം നടക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഇരിക്കുന്ന ഒരു ഇരിപ്പിലൊക്കെ ഈ വേദനകളൊക്കെ സിസ്റ്റർ എങ്ങനെ സഹിക്കുന്നു?
എനിക്ക് ഇരുന്നാലും ഇപ്പം കിടന്നാലും എന്നെ കാണിച്ചാലും എൻ്റെ ശരീരത്തിന് വേദനയുണ്ട്, എപ്പോഴും എനിക്ക് വേദനയുണ്ട്. പക്ഷെ ഞാൻ ഈ ജപമാല കെട്ടുക അങ്ങനെ ചെയ്യുമ്പം ഞാൻ എൻ്റെ വേദന മറക്കും എന്നുള്ളതാണ്, എൻ്റെ ശരീരത്തിൻ്റെ വേദന. പിന്നെ ഞാൻ ചിന്തിക്കാറുണ്ട്, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ. അപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, ഇപ്പം ഈശോയ്ക്ക് എനിക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയല്ലേ തരാൻ പറ്റുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ ചില സമയം എനിക്ക് ഭയങ്കര വേദന എടുക്കുമ്പോൾ എന്തൊരു വേദനയാണെന്ന് ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്. പിന്നെ ഞാൻ ഓർക്കും, ഈശോയെ അടിച്ച ആ ചാട്ടവാറടീൻ്റെ അത്രയും വേദന എന്താണേലും നമുക്കില്ലല്ലോ എന്ന് ഞാൻ ഓർക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു സഹിക്കാനൊരു എന്താ പറയുക, ഒരു ഇഷ്ടം തോന്നും ഈശോയോട് കൂടെ സഹിക്കുമ്പോൾ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നാറില്ല, ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഒത്തിരി ഇപ്പം രാത്രി കിടക്കുമ്പോൾ ഭയങ്കര വേദനയാണെങ്കിൽ ഞാൻ പെയിൻ കില്ലർ കഴിക്കാറുണ്ട്.